സ്വന്തം കാര്യം നോക്കി അവനവൻ്റെ ചുറ്റുപാടിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരെ പരിശുദ്ധ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കുകയും ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും വിവിധ തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പരിശുദ്ധ ഇസ്ലാം ഇവരെക്കുറിച്ച് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ജനങ്ങളോട് ഇടപഴകുകയും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഒരു സത്യവിശ്വാസി ജനങ്ങളോട് ഇടപഴകാതെ അവരുടെ വിഷമങ്ങൾ സഹിക്കാതെ ഇരിക്കുന്ന സത്യവിശ്വാസിയേക്കാൾ ഉത്തമനാണ് എന്നുള്ളതാണ്. അതായത് ജനമധ്യത്തിൽ ഇറങ്ങുകയും അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുകയും അവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെയൊന്നും ചെയ്യാത്ത ഒരു സത്യവിശ്വാസിയേക്കാൾ ഉത്തമനാണ് എന്നുള്ളതാണ്. അവനേക്കാൾ നല്ലവൻ ഇവനാണ് എന്നുള്ളതാണ്. എന്നാൽ സമൂഹം മുഴുവനായും ദുഷിച്ചു പോവുകയും അവരോട് സമ്പർക്കം പുലർത്തി കഴിഞ്ഞാൽ തൻ്റെ ദീനിനും സംസ്കാരത്തിനും അത് കോട്ടം വരുത്തും എന്ന നിലയിലാണെങ്കിൽ അവരോട് ഇടപഴകാതിരിക്കുന്നതാണ് നല്ലത്.